അപ്പൊ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ചിക്കൻ റൈസ് തന്നത് എന്താ സംഭവം അറിയില്ല. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണല്ലേ? ഫ്രൈ ചെയ്യുന്നത് ഒരു ഗീ ടേസ്റ്റ് ഉണ്ട് എല്ലാത്തിലും, നമ്മൾ പറയില്ല,
ഓൺ പ്രൊഡക്റ്റ്.
ഇല്ലേ?
ആ ഒരു റിച്ച് ടേസ്റ്റ് ഉണ്ട്.
റിച്ച്നെസ് അല്ലേ?
ഇതാണ് നോർത്ത് പറവൂരിലുള്ള ന്യൂ ജിയോ ബേക്കറി. അപ്പം നമ്മൾ പണികളൊക്കെ കഴിയുന്ന ഒരു സമയം നമുക്കൊന്ന് റിഫ്രഷ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ എപ്പോഴും വരാറുള്ള ഒരു സ്പോട്ടാണിത്. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡൊക്കെ ഫുൾ ക്ലിയർ ആവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവായിട്ട് ചായ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ ചായ നമുക്ക് ലൈവായിട്ട് തന്നെ അവിടെ നിന്ന് കുടിക്കാൻ പറ്റും. ഒരു ചായ കുടിക്കലും മാത്രമല്ല, നമ്മൾ കുറച്ചും കൂടി ഒരു റിലാക്സ്ഡ് ആയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട് സാധിക്കും. ഞാൻ ആക്ച്വലി വെയിറ്റ് ചെയ്യുകയാണ് ജെകെക്ക് വേണ്ടിയിട്ട്. കാരണം ജെകെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാനൊരു ചായയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചേക്കാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും പുതിയ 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 കടികളുണ്ടായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം കണ്ടതായിരിക്കില്ല അടുത്തത്. പിന്നെ അവർ എക്സ്ട്രാ എപ്പോഴും വെക്കാന്നൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം കണ്ടൊരു സംഭവമാണ് കാടമുട്ട ഫ്രൈ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം, കോലിലൊക്കെ കോർത്തിട്ട് ഒരു സംഭവം. അപ്പം അത് കണ്ടപ്പോൾ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കഴിച്ചു നോക്കാന്ന് വിചാരിച്ചു. അടിപൊളി സംഭവം. കാരണം നമുക്ക് ഓവറായിട്ട് അങ്ങനെ എണ്ണയിൽ പൊരിച്ച സാധനം കഴിക്കാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കാടമുട്ട. നമുക്കറിയാം അത്രയും ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സംഭവമാണ്. അപ്പം അതിൽ കുറച്ചൊരു എണ്ണയിൽ മസാലയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ട് കോലിലിങ്ങനെ കുത്തി വെച്ചേക്കാണ്. അപ്പോൾ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ കഴിക്കണം എന്നുണ്ട്, പക്ഷേ എന്ത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം അവിടെ ഒരു വേറൊരു വെറൈറ്റി സംഭവം എന്ന് വെച്ചാൽ കോഴിക്കാൽ പപ്സ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. അപ്പോൾ അത് കഴിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ തോന്നി അത് കഴിക്കാൻ പറ്റുമോ ഫുള്ളായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യാം. അപ്പം അങ്ങനെ വേഗം ഉള്ളിവട മേടിച്ചു. കാരണം വെച്ചാൽ നമ്മൾക്ക് എപ്പോഴും അറിയുന്ന കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ. അപ്പം അത് നമ്മൾ എന്തായാലും എത്ര വെറൈറ്റി ഉണ്ടെങ്കിലും നമ്മൾ മാറ്റി വെക്കില്ല, അതെന്തായാലും നമ്മൾ വാങ്ങിച്ച് കഴിക്കാൻ നോക്കും. അപ്പോൾ ഉള്ളിവട എനിക്ക് അത്ര ഫേവറേറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് ഇച്ചുവിന് കൊടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കണ്ണ് ഇവിടെ തന്നെയായിരുന്നു, ആ കോഴിക്കാൽ പപ്സിൽ തന്നെയായിരുന്നു കണ്ണുണ്ടായിരുന്നത്. പിന്നെ വിചാരിച്ചു കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ട്രൈ അടിക്കാം. കാരണം പിന്നെയും വരാനൊരു ഇൻസ്പിറേഷൻ വേണമല്ലോ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ അടുക്കി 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 ഇങ്ങനെ ബൂസ്റ്റിൻ്റെയും ഹോർലിക്സിൻ്റെ ഒക്കെ പാക്കറ്റ് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുത്തെ ഓണർ നമ്മൾക്കൊരു സംഭവം കൊണ്ടു തരുന്നത്. നമ്മൾ ശരിക്കും ഷോക്ക്ഡായി. കാരണം വെച്ചാൽ പെട്ടെന്ന് വന്നിട്ട് ഇതൊന്ന് ട്രൈ അടിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ആ ഒരു ഷോക്കിലായിരുന്നു ഉണ്ടായിരുന്നത്.
ചിക്കൻ റൈസ് തന്നത് എന്താ സംഭവം അറിയില്ല.
നല്ല രസമുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു ചിക്കൻ സ്ട്രിപ്സിന്റെ ഒരു ആ ഒരു ബജിയൊക്കെ ഫീൽ ആയിരുന്നു. അത് വെച്ചൊരു ചിക്കൻ ബജി ഒരു അങ്ങനെ ഒരു ഒരു നല്ല ഒരു വെറൈറ്റി. അതെനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എന്തിന്റെ ടേസ്റ്റ് ആണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ നല്ലൊരു ഭയങ്കര ഒരു ഫ്രഷ് ഫീലായിരുന്നു. അത് മാത്രമല്ല ഭയങ്കര ഒട്ടും ഹെവി ആയിട്ടല്ലാതെ നമുക്കിങ്ങനെ ഈവൻ സോസിന്റെ ആവശ്യമില്ല, അങ്ങനെ കഴിക്കാൻ പറ്റുന്നൊരു സംഭവമായിരുന്നു. അപ്പൊ അത് പെട്ടെന്ന് കണ്ടപ്പോൾ എന്താ പറയുക, ഒരു ഉരുളക്കിഴങ്ങിന്റെ സംഭവമൊക്കെ പോലെ തോന്നി. പക്ഷെ അത് ചിക്കനാണ്. അപ്പൊ ചിക്കൻ ഇങ്ങനെ നേർങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് അവര് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാണ് എന്താണെന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്യുന്നതാണ്. എന്തായാലും സംഭവം കിടുക്കി, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഞാൻ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടാണ് വന്നത് വീട്ടിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫുള്ള് കഴിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ വേറൊരു സംഭവം നമുക്ക് കൊണ്ടെത്തുന്നത്, അതിന്റെ പേര് ഞാൻ പറയാം, കുനാഫ ഹൽവ അങ്ങനത്തെ ഒരു സംഭവമാണ്. അവർ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം എന്ന് പറയുന്നത് കാണാനൊരു വെറൈറ്റി ലുക്കാണ്. കാരണം കുനാഫ എന്ന് പറയുന്ന ഒരു പേര് പലപ്പോഴും കേട്ടിട്ടുണ്ട് നമ്മൾ പല വീഡിയോസിൽ ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ അതും മൈസൂർ പാക്കിന്റെ ഒക്കെ കൂടിയ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഉണ്ടായിരുന്നത്. അതായത് ഭയങ്കര ഒരു സോഫ്റ്റ് ആയിട്ട് വായിലിടുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് അത് അലിഞ്ഞു പോകുന്നൊരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ് ഐറ്റംസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പുള്ളിക്ക് കൊടുത്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വീറ്റ് ഐറ്റംസ് ഒക്കെ പുള്ളിയുടെ ഫേവറേറ്റ് ആണ് എപ്പോഴും. പിന്നെ എനിക്കിഷ്ടം തന്നെയാണ്. അപ്പൊ എനിക്ക് ആദ്യം തോന്നി സ്വീറ്റ് കഴിക്കണോ, കാരണം ചായ കുടിച്ചതല്ലേ എന്നൊക്കെ. പക്ഷെ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പൊ ആ സ്മെല്ല് അടിച്ചപ്പോഴാണെന്നുണ്ടെങ്കിൽ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ നോക്കി. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പൊന്നേ കൊള്ളാലോ ഈ ഒരു സംഭവം എന്ന് പിന്നെ എനിക്ക് തോന്നിയത് ഉണ്ടായിരുന്നു. പുറകിൽ വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, നല്ല ലൈറ്റൊക്കെ ഉള്ള ആ ഒരു സ്പോട്ടിൽ നിന്നിട്ട് കഴിക്കുമ്പോൾ, അതും പ്രത്യേകിച്ച് നമുക്ക് എല്ലാ വെറൈറ്റി ഐറ്റംസും ട്രൈ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ അത് നമുക്ക് ഓപ്പൺ ആയിട്ട് വളരെ ആ ഒരു ഓപ്പൺ എയറിലിരുന്നിട്ട് കഴിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര ഒരു ഫീലാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു സംഭവം കണ്ടത്. നമ്മുടെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ലല്ലോ. അപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഇത് മാമുക്കോയ ചേട്ടനല്ലേ. അങ്ങനെ തന്നെ ഇതൊക്കെ പുറത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. കാരണം പുറത്തെ പോലെയല്ല, അകത്ത് വേറെ ഒരു വെറൈറ്റിയാണ് ശരിക്കും. കാരണം ഇവിടെയെന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസ്, പിക്കിൾസ് ആണെന്നുണ്ടെങ്കിലും സ്വീറ്റ്സ് ആണെന്നുണ്ടെങ്കിലും ഇത് പല വെറൈറ്റി സ്വീറ്റ്സ് അവിടെയുണ്ട്, പല വെറൈറ്റി കടികൾ അവിടെയുണ്ട്. എന്ത് വേണമെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു സ്നാക്സിന്റെ കളക്ഷൻ ആണെങ്കിലും ബേക്കറി ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും കിട്ടും. നമുക്കത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മേടിക്കാൻ തോന്നുന്ന ഒരു ഭയങ്കര ടെംപ്റ്റിങ് സംഭവമാണ്. കണ്ടായിരുന്നോ? ഞാനപ്പോൾ അവരോട് പറയണ്ടായി, കാരണം ഇങ്ങനത്തെ ഇത്രയും വെറൈറ്റി സംഭവങ്ങൾ ഞാനിവിടെ കേരളത്തിൽ വന്നിട്ട് അധികം കണ്ടിട്ടില്ല. കാരണം ബാംഗ്ലൂരൊക്കെ ആയിരുന്ന സമയത്ത് അവിടെ A2B അങ്ങനെയുള്ള സ്ഥലം, കാന്തി സ്വീറ്റ്സ് ഒക്കെയാണ് നമ്മൾ കുറേ ഇങ്ങനെ സ്വീറ്റ്സ് വെക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളത്. അവിടെയെന്ന് വെച്ചാൽ എല്ലാവരും ഒരു സ്വീറ്റൊക്കെ മേടിച്ച് അപ്പം തന്നെ ട്രൈ ഒക്കെ കഴിച്ചിട്ടൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ഇരിക്കുന്ന ഒരു വെറൈറ്റി സ്വീറ്റ്സ് ഇരിക്കുന്ന കണ്ട സമയത്ത് എക്സാക്ട്ലി എനിക്കൊരു ബാംഗ്ലൂർ ഫീലാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഒരു ഡോണറ്റ് പോലെ അല്ലേ ഏകദേശം? ആ.
ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണല്ലേ? ഫ്രൈ ചെയ്യുന്നത്.
പിന്നെ ഹലുവയുടെ ഒരു വലിയൊരു കളക്ഷൻ. എൻ്റെ ദൈവമേ, എൻ്റെ അമ്മ ഇത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിനകത്തൊരു സാധനം എടുത്തുകൊണ്ട് പോകുന്നുള്ളത് ഷുവറാണ്. കാരണം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹലുവ എന്നുള്ളത്. അപ്പോഴാണ് നമ്മുടെ ചേട്ടനെ, നമ്മുടെ ഇതിൻ്റെ ഓണറായിട്ടുള്ള ചേട്ടനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ആ, ജിയോ ബ്രാൻഡ് കേട്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ ആയിരുന്നില്ല, ഞങ്ങൾ 10 വർഷത്തോളം ബാംഗ്ലൂർ ആയിരുന്നുണ്ടായിരുന്നു. ഞങ്ങളിപ്പോ വന്നിട്ട് ഒരു 6 മാസം ആവണേ ഉള്ളൂ. ആ.
അപ്പൊ ഇവിടെ ന്യൂ ജിയോ ബേക്കറി എന്നല്ല, അതുകൊണ്ട്.
ജിയോ എന്ന ബ്രാൻഡ് ഞങ്ങൾ എടുത്ത പോലെ ഉണ്ട്.
ആ ഹാ ഹാ ആ കാരണം കേട്ടിട്ടുണ്ട് നമ്മളെ പേര്.
28 വർഷമായി. 28 വർഷം കഴിഞ്ഞ് 29-ാമത്തെ വർഷം. ഈ ഷോപ്പ് ഇങ്ങനെ ആക്കിയിട്ട് 2 വർഷമായി.
2 വർഷം.
3 ഔട്ട്ലെറ്റും കൂടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആക്കിയത്.
ഇവിടുത്തെ എല്ലാം ഇവിടെ തന്നെയല്ല ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും ഓൺ പ്രോഡക്റ്റ് ആണ്.
95% ഓൺ പ്രൊഡക്റ്റാണ്.
ഓക്കെ.
പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം ഐറ്റംസ് ആണ്. പിന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഇവിടെ ചെയ്യുന്നതാണോ എന്നുള്ളത്. അപ്പോൾ ഭൂരിഭാഗം സംഭവങ്ങളും ഇവരിവിടെ തന്നെ ചെയ്യുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. പുറത്ത് തന്നെ അവർ ഫ്രൈ ചെയ്യുന്ന ഒരു സെഗ്മെന്റ് ഉണ്ട്. അപ്പോൾ ചില സമയത്താണെങ്കിൽ അവരവിടെ ഫ്രൈ ചെയ്യുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ലൈവായിട്ട് പാക്കിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ മൊത്തത്തിലൊരു ലൈവായിട്ട് തന്നെ നമുക്ക് എല്ലാ സംഭവങ്ങളും അവിടെ എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും മേടിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് സ്വന്തം വീട്ടിലോട്ട് എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവര് ഓർഡറൊക്കെ ആക്സെപ്റ്റ് ചെയ്യും തോന്നുന്നുണ്ട്. ഒന്ന് രണ്ട് വട്ടം ഇവിടെ വന്ന സമയത്ത് ഓർഡേഴ്സൊക്കെ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടായിരുന്നോ? ദൂരെ ഐറ്റംസാന്ന് നോക്കി. അപ്പൊ ഞാൻ ശരിക്കും ഇവിടെ വന്നപ്പോ ഒരു കാര്യം മിസ് ചെയ്തു. പണ്ട് ബാംഗ്ലൂർ പോകുന്ന സമയത്ത് ഇവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല ഈ ബേക്കറി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും അങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് അധികം കിട്ടാറില്ല, പിക്കിൾസ് അല്ലാതെ. പക്ഷെ ഞാൻ പുള്ളിനോട്, അതായത് ഞാൻ ഇച്ചിനോട് പറയായിരുന്നു, അതായത് ആ സമയത്ത് ശരിക്കും നമ്മളിവിടെ വന്നിരുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് കുറേ ഐറ്റംസ് ഒക്കെ മേടിച്ചുകൊണ്ട് പോകാമായിരുന്നു. പ്രത്യേകിച്ച് പ്രോൺസിന്റെ ഫ്രൈ, പിന്നെ ബീറ്റ്റൂട്ട് ഫ്രൈ, അങ്ങനെയുള്ള ഓരോ ഫ്രൈ ഐറ്റംസ് അത് പാക്ഡ് ആയിട്ട് ഇവിടെ കിട്ടും. അപ്പൊ നമുക്ക് അത് ഭയങ്കര ഒരു ഹാൻഡി ആയിട്ട് കൊണ്ടുപോകാനും പറ്റും. പിന്നെ എനിക്ക് തന്നൊരു സംഭവമാണ് ഒരു ഹൽവ.
എല്ലാത്തിലും ആ ഒരു ഗീ ടേസ്റ്റ് ഉണ്ട് എല്ലാത്തിലും, നമ്മൾ പറയില്ല, ആ ഒരു റിച്ച് ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? റിച്ച്നെസ് അല്ലേ ബാംഗ്ലൂർ കിട്ടുന്ന പോലെ. ആ,
ആ ബാംഗ്ലൂർ മറ്റേ A to B കിട്ടില്ലേ?
കാന്തി സ്വീറ്റ്സ് ഒക്കെ കിട്ടുന്ന, നമ്മൾ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന സമയത്തെ അവിടെ കിട്ടുന്ന ഒരു ടേസ്റ്റാണ്.
അല്ല, അവിടെ നമ്മൾ മേടിക്കാറുണ്ട്. അവിടെ ഈ കാന്തി സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് മാത്രം മേടിക്കാൻ കിട്ടും.
ഒരു വലിയ കട, കാന്തിന്റെ ഒരു
അവിടെ കുറെ ആൾക്കാർ സ്വീറ്റ്സ് കഴിക്കുന്നവരുണ്ടല്ലോ. നമ്മ ഇവിടെയാണ് പിന്നെ ആൾക്കാർ കഴിക്കാത്തത് കുറെ. പ്രത്യേകിച്ച് ആ വെറൈറ്റി ഒരു ആപ്പിൾ ഷേപ്പ് ഒക്കെ ഇല്ലേ, അതൊക്കെ അവിടെ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. മിക്സഡ് ആയിട്ടുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു ഹൽവ.
ശരിക്കും ഇത്രയും കൊണ്ടിട്ട് തീരുന്നില്ല കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടുത്തെ ഈ ഒരു സംഭവമാണ് അടിപൊളി. അതായത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ സെക്ഷൻ കണ്ടോ, എന്തെല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ്. ശരിക്കും ഭയങ്കര ഒരു വിഷ്വലി ഭയങ്കര ഒരു റിച്ച് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ശരിക്കും നമ്മൾ പറയില്ല, ആ ഒരു റിച്ച്നെസ് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും വന്നിട്ടുണ്ടെങ്കിൽ. എവിടെ നോക്കിയാലും ഐറ്റംസ് ആയിരിക്കും. ഇതാണ് പിക്കിൾ സെക്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിക്കിൾസ് ആൻഡ് സിറപ്സ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. പിന്നെ ഇത്രയല്ല കേട്ടോ, അത് കൂടാതെ തന്നെ അപ്പുറത്ത് നമ്മൾക്ക് എന്താ പറയാ ജ്യൂസൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിരുന്ന് കുടിക്കാനുള്ളൊരു പ്ലേസും കൂടി ഉണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചില്ല, അടുത്ത വീഡിയോയിൽ എന്തായാലും അവിടെ പോവാം, അവിടെ വിശാലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്, ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. ഇതൊരു ഫുള്ളി ഒരു സിറ്റി അല്ലാന്നുണ്ടെങ്കിലും സിറ്റിയുടെ ഫീല് തരുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഗ്രാമത്തിന്റെതായിട്ടുള്ള ആ ഒരു വൈബും ഉണ്ട്. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അത്ര പൊല്യൂഷൻ ഒന്നുമില്ല. പക്ഷെ ഇവിടെ KFC ഒക്കെ ഉണ്ട് കേട്ടോ. KFC ഉണ്ട്, പിന്നെയാണെങ്കിൽ ഇപ്പുറത്ത് തന്നെ ചിക്കിങ് ഉണ്ട്. അങ്ങനെയുള്ള പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നൈറ്റ് ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല ഇങ്ങനെയുള്ള പുതിയ പുതിയ പ്ലേസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതും നല്ല രസമാണ് കാണാനായിട്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.